മുടി ഒരു ഭംഗിയാണ്, മുടി ഒരു അലങ്കാരമാണ്. ഇന്ത്യക്കാരെ സംബന്ധിച്ച് നമ്മളുടെ സൗന്ദര്യത്തെ നിശ്ചയിക്കപ്പെടുന്ന ഒരു ഘടകം കൂടിയാണ് മുടി എന്ന് പറഞ്ഞാൽ. മുടി എന്തുകൊണ്ടൊക്കെയാണ് കൊഴിഞ്ഞു പോകുന്നത്, നാച്ചുറലായ രീതിയിൽ മുടിയെ എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും, ഇതാണ് ഇന്നത്തെ വിഷയം. Beauty health by Shiju Chacko. മുടി കൊഴിയുന്നതിന്റെ അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒന്നാമത്തെ കാരണമാണ് വൈറ്റമിൻ ഡിയുടെ കുറവ്. വൈറ്റമിൻ ഡി കുറഞ്ഞു പോയി കഴിഞ്ഞാൽ മുടികൾ കൊഴിയും. നമുക്ക് അതുകൂടാതെ മാനസികവും ശാരീരികവുമായ പല പ്രശ്നങ്ങൾക്കും അത് കാരണമായി തീരും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് വൈറ്റമിൻ ഡി ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ല കാര്യമാണ്. വൈറ്റമിൻ ഡി മിനിമം നമ്മുടെ ശരീരത്തിൽ മുപ്പതെങ്കിലും ഉണ്ടാകണം. അത് അമ്പത് വരെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത്യാവശ്യം സ്ട്രോങ് ആയ രീതിയിൽ പോവുകയും നമുക്ക് നല്ല ആരോഗ്യം കിട്ടുന്നതിന്, അതോടൊപ്പം തന്നെ മുടി കൊഴിച്ചിൽ മാറുന്നതിന് ഒക്കെ അത് കാരണമാകും. ഇനി വൈറ്റമിൻ ഡി കുറഞ്ഞാൽ പ്രശ്നങ്ങളിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ടെൻഷൻ ഉണ്ടാകുന്നതിന്, ആങ്സൈറ്റി, ഡിപ്രഷൻ, അതുപോലെ പല കാര്യങ്ങൾക്കും മാനസികപരമായിട്ടും വൈറ്റമിൻ ഡി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കാൽസ്യം അബ്സോർബ് ചെയ്യാനുള്ള ശരീരത്തിന്റെ കഴിവ് വരെ കുറഞ്ഞു പോകുന്നതിന് അത് കാരണമാകും. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞാൽ. ഈ വൈറ്റമിൻ ഡി നിങ്ങൾ ശരിയായ രീതിയിൽ ചെക്ക് ചെയ്യുകയും കുറവുണ്ടെങ്കിൽ ഡോക്ടറെ കാണുകയും അങ്ങനെ മരുന്ന് കഴിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യ ഘടകമാണ്. വൈറ്റമിൻ ഡി കുറഞ്ഞാൽ മുടികൾ കൊഴിഞ്ഞു പോകും, മുടികൾ വളർച്ച ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് ശരിയായിട്ടുള്ള കാര്യം. അടുത്ത മുടികൾ കൊഴിയുന്നതിന്റെ കാരണമാണ് തൈറോയിഡ്. തൈറോയിഡ് രോഗമുള്ളവരിലും തൈറോയിഡ് പ്രശ്നമുള്ളവരിലും മുടികൾ കൊഴിഞ്ഞു ധാരാളമായിട്ട് കുടി കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഈ കൊഴിഞ്ഞു പോക്കെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് മനുഷ്യ ശരീരത്തിൽ മുടികൾ ഡെയിലി കൊഴിഞ്ഞു പോകും. മിനിമം ഒരു ഇരുപതോ മുപ്പതോ മുടികൾ കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഒരു കുറ ഒരു പ്രശ്നവുമില്ല. അത് അമ്പതും നൂറും മുടികളൊക്കെ കൊഴിഞ്ഞു പോകുമ്പോഴാണ് നമുക്ക് മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ മുടി കൊഴിച്ചിൽ തേടിപ്പോകുമ്പോൾ ഇതുപോലെ തൈറോയ്ഡ് ഇഷ്യൂസ് ഉള്ളവരിലും മുടി കൊഴിച്ചിൽ വളരെയധികം കൂടുതലാണ്. മറ്റൊരു കാരണമാണ് ഉറക്കമില്ലായ്മ. ഉറക്കം കൊഴിഞ്ഞാൽ മുടികൾ കൊഴിഞ്ഞു പോകും. പല ആളുകളും ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കുട്ടികൾക്കൊക്കെ മുടികൾ കൊഴിഞ്ഞു പോകുന്നു. അവർ പറയും, എൻ്റെ മുടി കൊഴിഞ്ഞു പോവുകയാണ്, ഞാൻ എല്ലാം ചെക്ക് ചെയ്തു, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അവരോട് ഒരു ചോദ്യം ചോദിച്ചാൽ മതി, എത്ര മണിക്കാണ് ഉറങ്ങണേ? അവർ രണ്ട് മണിക്കും മൂന്ന് മണിക്കും കിടന്ന് രണ്ടോ മൂന്നോ മണിക്കൂർ ഉറങ്ങിയിട്ട് അവരൊക്കെ സ്കൂളിൽ പോകുന്നു അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നു. അവരുടെ മുടികൾ കൊഴിഞ്ഞു പോകും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഉറക്കമില്ലായ്മ അത് വലിയൊരു പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ സ്ട്രെസ്സ്. ഈ സ്ട്രെസ്സ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങളൊന്ന് ഉദാഹരണത്തിന് വളരെ സ്ട്രെസ്സോടുകൂടി ജോലി ചെയ്യുന്ന ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം അവരുടെ മുടികൾ കൊഴിഞ്ഞു പോകുന്നത്. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്ട്രെസ്സോടുകൂടി വർക്ക് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. അല്ലെങ്കിൽ ഉറങ്ങാനുള്ളവർ നല്ല രീതിയിൽ ഉറങ്ങട്ടെ. സ്ട്രെസ്സൊക്കെ റെഡ്യൂസ് ചെയ്യാൻ നിങ്ങൾ യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ അനുവർത്തിക്കുക. നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ മാറുന്നത് നിങ്ങൾക്ക് കാണാം. പിന്നീടുള്ള മെയിൻ കാരണമാണ് വെള്ളം കുടിക്കാതിരിക്കുന്നത്. ഈ ചെറുപ്രായത്തിൽ പല കുട്ടികളുടെയും മുടികൾ കൊഴിഞ്ഞു പോകും. അവർ വെള്ളം കുടിക്കില്ല. അവർ വെള്ളം കുടിക്കാതിരുന്നാൽ മുടികൾ കൊഴിഞ്ഞു പോകും. അതുകൊണ്ടാണ് പത്തും ഇരുപതും വയസ്സുള്ള കുട്ടികളെ കണ്ടാൽ മുപ്പതും മുപ്പത്തഞ്ചും വയസ്സ് തോന്നുന്നത്. ഈ വെള്ളം കുടിക്കാതിരുന്നു കഴിഞ്ഞാൽ പ്രായമായതുപോലെ ഫീൽ ചെയ്യും, സ്കിൻ ചുളിഞ്ഞു പോകും. അതോടൊപ്പം തന്നെ മുടികൾ കൊഴിഞ്ഞു പോകുന്നതിനും കാരണമാകും. അതുകൊണ്ട് ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുക. ശരിയായ രീതിയിൽ വെള്ളം കുടിക്കൽ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ലിറ്ററിന് ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ നമ്മൾ കുടിക്കുക. ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ. അപ്പൊ അമ്പത് കിലോ ഉള്ള ഒരാളോ രണ്ട് ലിറ്റർ വെള്ളം കുടിക്കണം. നൂറ് കിലോ വെയിറ്റുള്ള ഒരാൾ നാല് ലിറ്റർ വെള്ളം കുടിക്കണം. അങ്ങനെ വെള്ളം കുടിക്കുന്ന നല്ല ശീലവും കൂടി നിങ്ങളുണ്ടായാൽ മാത്രമാണ് മുടി കൊഴിച്ചിലിന് ഉത്തമ പരിഹാരം കണ്ടെത്താൻ നമുക്ക് കഴിയുകയുള്ളൂ. അതുപോലെ അടുത്തൊരു കാരണമാണ് തലയോട്ടിയിലുണ്ടാകുന്ന താരൻ. താരൻ കൂടിക്കഴിഞ്ഞാലും മുടികൾ കൊഴിഞ്ഞു പോകുന്നതിന് കാരണമാണ്. പലപ്പോഴും തലയോട്ടി ഡ്രൈ ആയി പോകുന്നതാണ് താരനുണ്ടാകുന്നതിൻ്റെ കാരണങ്ങൾ. അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റഡീസ് ഒക്കെ പറയുന്നത് നമ്മുടെ കുടലിലുണ്ടാകുന്ന അസുഖങ്ങൾ പലപ്പോഴും തലയോട്ടിയെയും മുടിയെയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, അതും താരനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ലേറ്റസ്റ്റ് സ്റ്റഡീസ് എല്ലാം പറയുന്നത്. അതുകൊണ്ട് നമ്മളുടെ വയറ് കറക്റ്റാണോ എന്നുള്ളതും നമുക്ക് എന്തെങ്കിലും ഇന്റേണൽ അസുഖങ്ങളുണ്ടോ എന്നും നമ്മൾ സ്റ്റഡി ചെയ്യേണ്ടത് അത്യാവശ്യ കാര്യമാണ്. അപ്പോൾ ഈ താരൻ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പൊടികൾ പോലെ പൊടിഞ്ഞു വരുന്ന ചെറിയ താരനുണ്ട്. മറ്റൊരു താരൻ എന്ന് പറഞ്ഞാൽ അലർജിക് പ്രോബ്ലംസ് കൊണ്ടുണ്ടാകുന്ന ചിതമ്പലുകൾ പോലെയുള്ള താരനാണ്. അത് നിങ്ങൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞ് അതിന് കൃത്യമായ മരുന്ന് കഴിക്കുകയും ശരിയായ രീതിയിൽ നിങ്ങൾ ചികിത്സിച്ചാൽ മാത്രമാണ് അത്തരത്തിലുള്ള താരനുകൾ മാറുകയുള്ളൂ. അപ്പൊ താരൻ പലപ്പോഴും മുടി കൊഴിച്ചിലിന്റെ ഒരു മഹാവില്ലൻ കൂടിയാണ്. ഇനി മുടി വളരാൻ നമുക്ക് എന്തൊക്കെ ചെയ്യണം? ഒന്ന്, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. മുട്ട, പയറുവർഗ്ഗങ്ങൾ, മീൻ ഇതുപോലുള്ള സാധനങ്ങൾ കഴിക്കുന്നത് പ്രോട്ടീൻ കൂടുതലായിട്ട് കിട്ടുന്നതിനും മുടിയുടെ വളർച്ചയെ അത് സഹായിക്കുകയും ചെയ്യും. അതുപോലെ മീൻ പറയുമ്പോൾ മീനിലടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമ്മുടെ മുടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അത് മീൻ കഴിക്കുകയും, മീൻ എന്ന് പറഞ്ഞാൽ എക്സ്പെഷ്യലി ഈ അല്പം കൊഴുപ്പുള്ള മീനുകൾ, അല്പം നെയ്മയമുള്ള മീനുകൾ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന്റെ ചുളിവുകൾ മാറുന്നതിനും അതുപോലെ മുടിയുടെ വളർച്ച കൂടുന്നതിനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളമായി കിട്ടുന്നതിനും അത് കാരണമാകും. അതുകൊണ്ട് നല്ല രീതിയിൽ മീൻ കഴിക്കുകയും അതുപോലെ മുട്ട കഴിക്കുകയും പയറുവർഗ്ഗങ്ങൾ കഴിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുടികളുടെ വളർച്ചയ്ക്ക് നല്ലൊരു കാര്യമാണ്. പിന്നീട് അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വെള്ളം കുടിക്കുക. വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ മുടികൾ നല്ല രീതിയിൽ വളരും. അതുപോലെ നല്ല രീതിയിൽ ഉറങ്ങിയാൽ നല്ല മുടികൾ നല്ല രീതിയിൽ വളരുകയും ചെയ്യും. അതുപോലെ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഷാമ്പുകളും അത് ഹെയർ ഓയിലുകളും ഒക്കെ നിങ്ങൾ അത് ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. പലപ്പോഴും കെമിക്കൽ ധാരാളമായിട്ട് അടങ്ങിയ ഷാമ്പുവും അതോടൊപ്പം തന്നെ ഹെയർ ഓയിലുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടികൾ കൊഴിഞ്ഞു പോകുന്നതിനും മുടികളുടെ സ്വാഭാവികമായ ഭംഗി നശിച്ചു പോകുന്നതിനും മുടികൾ പൊട്ടിപ്പോകുന്നതിനും മുടികളുടെ തിളക്കം നഷ്ടപ്പെടുന്നതിനും കാരണമാകും. അപ്പം അതുകൊണ്ട് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ നാച്ചുറലായ രീതിയിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെയൊക്കെ വീട്ടിൽ വളരെ സുലഭമായി കിട്ടുന്ന അലോവേര അലോവേര ജെല്ല് കിട്ടും. ആ ജെല്ലെടുത്ത് മുടിയിൽ തേച്ച് പിടിപ്പിക്കുന്നതിന് തലയോട്ടിയിൽ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ മുടിക്ക് തലയോട്ടിക്ക് നല്ല തണുപ്പ് കിട്ടുന്നതിനും അങ്ങനെ മുടികൾ വളരുന്നതിനും അത് നാച്ചുറലായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്. മുടികൾ തഴച്ചു വളരാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഹോം റെമഡി എന്ന് പറയുന്നത് ഉലുവ വെള്ളം കൊണ്ട് മുടി കഴുകുക എന്നുള്ളതാണ്. നിങ്ങൾ രാവിലെ തന്നെ ഒരു രണ്ട് സ്പൂൺ ഉലുവയെടുത്ത് വെള്ളത്തിൽ കുതിർത്താൻ വെക്കുക. വൈകുന്നേരമായി ക്കുമ്പോഴേക്കും കിട്ടുന്ന ആ അതിൻ്റെ വെള്ളം എടുത്ത് തല കഴുകുക. തല കഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം, നിങ്ങളുടെ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ട് കപ്പ് വെള്ളത്തിലേക്ക് ആക്കുക, അല്ലെങ്കിൽ ഒരു കപ്പ് വെള്ളമായാലും കുഴപ്പമില്ല. ആ ഉലുവ വെള്ളം തലയിലേക്ക് ഒഴിക്കുക, നന്നായിട്ട് മസാജ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് തല തോർത്തി കളയുക. അപ്പോൾ ആ അതിൻ്റെ വെള്ളം, ഈ ഉലുവയുടെ വെള്ളം തലയോട്ടിയിൽ ഇരിക്കുകയും നമ്മുടെ മുടികൾ വളരുന്നതിനും നല്ല ഭംഗി ഉണ്ടാകുന്നതിനും സിൽക്കി ഹെയർ ആവുന്നതിനും നല്ല കാര്യമാണ്. ഇത് പാരമ്പര്യമായിട്ടുള്ള ഒരു വലിയ കാര്യമാണ്. മുടി വളരാൻ ഏറ്റവും നല്ലത് ഉലുവയാണ് എന്നുള്ളത്. ഈ പറഞ്ഞു വന്നതിൻ്റെയൊക്കെ അടിസ്ഥാന തത്വങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയോട്ടി എപ്പോഴും ഫ്രഷ് ആയിരിക്കുക, ക്ലീൻ ആയിരിക്കുക, എപ്പോഴും ഓയിലി ആയിരിക്കുക. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ തലമുടികൾ തഴച്ചു വളരുന്നതിനും മുടികൾക്ക് നല്ല ഭംഗി ഉണ്ടാകുന്നതിനും ആ മുടികൾ നല്ല ഭംഗിയോടുകൂടി വളരുമ്പോൾ നല്ല സൗന്ദര്യം ഉണ്ടാകുന്നതിനും ഒക്കെ കാരണമായി തീരും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ അനുവർത്തിക്കുകയാണ് എങ്കിൽ മുടികൾ തഴച്ചു വളരും. നല്ല ഭംഗിയുള്ള മുടികൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും. അങ്ങനെ ഓരോരുത്തർക്കും നല്ല ഭംഗിയുള്ള മുടികളും നല്ല നീളമുള്ള മുടികളും നല്ല സൗന്ദര്യമുള്ള മുഖവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹപൂർവമായ ആശംസകളോടെ ഒരിക്കൽ കൂടി Beauty Health by Shiju Chacko.